നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
വാർത്തകൾ തുടരുന്നു. പരിസ്ഥിതി മിത്രം അവാർഡ് ജേതാവ് മണലിൽ മോഹനന് എഫാസ് വടകര ഒരുക്കുന്ന അനുമോദനത്തിന്റെ മുന്നോടിയായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രബന്ധ മത്സരം സംഘടിപ്പിച്ചു.
ജൂലൈ 24-ന് വടകര ടൗൺ ഹാളിലാണ് സംസ്ഥാന പരിസ്ഥിതി മിത്രം അവാർഡ് ജേതാവ് മണലിൽ മോഹനന് എഫാസ് വടകരയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചിരിക്കുന്നത്. നവകേരള കോർഡിനേറ്റർ ടി.എൻ. സീമയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയുടെ അനുബന്ധ പരിപാടി എന്ന നിലയ്ക്കാണ് എഫാസിന്റെ നേതൃത്വത്തിൽ വടകര മേഖലയിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി വടകര ബിഇഎം ഹൈസ്കൂളിൽ വെച്ച് പ്രബന്ധ മത്സരം സംഘടിപ്പിച്ചത്. വടകര, തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, വടകര മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുത്ത ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിലെ 1, 2, 3 സ്ഥാനം നേടുന്ന വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജൂലൈ 24-ന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും.
വടകര എഫാസിന്റെ സജീവ പ്രവർത്തകനും വടകരയിൽ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ മണലിൽ മോഹന് കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള പരിസ്ഥിതി മിത്ര അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ശ്രീ മണലിൽ മോഹന് വടകര എഫാസിന്റെ ആഭിമുഖ്യത്തിൽ വളരെ വിപുലമായ ഒരു അനുമോദന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് ഈ ജൂലൈ മാസം 24-ാം തീയതി. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ വടകരയിലും പരിസര പ്രദേശത്തുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു ഉപന്യാസ മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ഈ രണ്ട് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ മത്സര പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഭൂമി വളരെ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭൂമിയെക്കുറിച്ചും അതിന്റെ ഭാവിയെക്കുറിച്ചുമുള്ള ഒരു അവബോധം നമ്മുടെ വിദ്യാർത്ഥികളിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലും ലഭ്യമാക്കുന്നതിന് സഹായകരമായ ഒരു വിഷയമാണ് ഈ ഉപന്യാസത്തിനായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. 38 പേര് ഈ മത്സരത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും 24-ാം തീയതി നടക്കുന്ന ഈ വിപുലമായ അനുമോദന പരിപാടിയിൽ ഈ മത്സരത്തിൽ വിജയിക്കുന്ന കുട്ടികൾക്ക്, 1, 2, 3 സ്ഥാനങ്ങൾ ലഭിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സമ്മാനങ്ങളും ഒക്കെ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, വടകരയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അതിവിപുലമായ അനുമോദന പരിപാടിയാണ് ശ്രീ മണലിൽ മോഹന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ടി.എൻ. സീമ ആണ് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ശ്രീമതി ബീന ഫിലിപ്പും അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനായ പ്രൊഫസർ കെ ശ്രീധരനും ഉൾപ്പെടെ നിരവധി പരിസ്ഥിതി രംഗത്തെ വ്യക്തികൾ ഈ സംരംഭത്തിൽ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.